Hello, Sai's dream വേൾഡിലേക്ക് സ്വാഗതം. എന്തൊക്കെയാ എല്ലാവരുടെയും വിശേഷം? സുഖമല്ലേ? ഓണമൊക്കെ എങ്ങനെ കഴിഞ്ഞു? ഓണമൊക്കെ പെട്ടെന്ന് പോയില്ലേ? ഇവിടെയും തന്നെ പെട്ടെന്ന് പോയിട്ടോ. ഇവിടെ പിന്നെ എന്താ ഏട്ടൻ്റെ വീട്ടിൽ അങ്ങനെ അധികം ആഘോഷങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അച്ഛൻ്റെ പെങ്ങൾ, വലിയ പെങ്ങൾ മരിച്ചിട്ട് വലിയ ആഘോഷങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ രണ്ടു കൂട്ടർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പുറത്തുനിന്നൊന്നും ആരെയും വിളിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഓണമൊക്കെ ആയിട്ട് തിരുവോണത്തിൻ്റെ അന്ന് വീട്ടിലേക്ക് വന്നതായിരുന്നു കേട്ടോ. ഇത് പിന്നെ തിരുവോണം കഴിഞ്ഞ് പിറ്റേ ദിവസം മൂന്നാം ഓണത്തിൻ്റെ അന്ന് ഒരു ഉച്ച കഴിഞ്ഞിട്ടുണ്ട്, ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് അമ്മായിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ചുമ്മാ വെറുതെ പോവുകയാണ് കേട്ടോ. അവിടെ ഇപ്രാവശ്യം ഓണം അവിടെ കൂടാന്നൊക്കെ പറഞ്ഞിട്ടേ അങ്ങനെ പോവുകയാണ്. പിന്നെ അമ്മായിൻ്റെ വീട്ടിലേക്കും പോയിട്ടും തന്നെ കുറേ കാലമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ട്. പിന്നെ ഇപ്പോൾ എന്താ വാവയൊന്നും പോരുന്നില്ല കേട്ടോ. അതായത് ചെറിയ ഏട്ടനും വൈഫും അച്ഛയും ഒന്നും പോരുന്നില്ല. അവർ കുറച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ പോരുന്നത്. ഇവിടെ അച്ഛയ്ക്ക് കുറച്ച് കോഴികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ അതൊക്കെ റെഡിയാക്കി ഇട്ടൊക്കെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓട്ടോയ്ക്കാണ് പോണത്. വർഷേനെ കാത്തിക്കാണ് കേട്ടോ. അവരിപ്പോൾ വന്നിട്ടേ ഉള്ളൂ. ഓണമൊക്കെ കഴിഞ്ഞ് അവിടെ മൂന്നാം ഓണാണ് കഴിക്കാറ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ അമ്മായിൻ്റെ വീട് എത്തിയിട്ടുണ്ട്. അമ്പിളി ചേച്ചീനെ നിങ്ങൾക്കൊക്കെ അറിയുന്നുണ്ടാവും, പല വീഡിയോസിലും ഞാൻ കാണിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അതാ കണ്ടോ, ഇതാണ് ചേച്ചീൻ്റെ വീട്. കുറച്ചപ്പുറത്തന്നെയായിട്ടാണ് എന്താ അമ്മായിയും താമസിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു മതിലിൻ്റെ ഉള്ളിലാണ് അവർ രണ്ട് പേരുടെയും വീട് കേട്ടോ. അപ്പോൾ ഇതാ വന്ന് കണ്ടൊരു എക്സൈറ്റ്മെൻറ്റിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. കുട്ടികളൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. പിന്നെ ഇതാ അമ്മായിൻ്റെ ചെറിയ മോള് വന്നിട്ടുണ്ടായിരുന്നു, മുത്തി ചേച്ചി. മുത്തി ചേച്ചിയും തന്നെ ഞങ്ങൾ വന്ന് ഒക്കെ അങ്ങോട്ട് ചായ കുടിക്കാനിരുന്നപ്പോഴാണ് കേട്ടോ അവരും വരുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് അങ്ങനെ ചായ കുടിക്കായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിതാ മക്കൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ അടുത്ത് ഏതോ ഒരു വീടുണ്ട് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ എല്ലാവരും കൂടെ ഒന്നുകൂടെ റെഡിയൊക്കെ ആയിട്ട് അങ്ങനെ പോവാണ് കേട്ടോ. വെറുതെ അവരുടെ ഒരു ആഗ്രഹം. അപ്പോൾ പിന്നെ അവരെല്ലാവരും കൂടെ അങ്ങനെ പോവുകയാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. ഞങ്ങളൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല, കുട്ടികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതാ കണ്ടോ, ഇതാണ് ആ വീട്. വീടിൻ്റെ മുൻവശത്ത് നിന്നിട്ടാണ് ഫോട്ടോ എടുക്കണതെന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ പോവാത്തതുകൊണ്ട് തന്നെ കറക്റ്റ് കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അവിടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ അതാ അവർ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് എത്തിയിട്ടുണ്ട് കേട്ടോ. വിളക്കത്തിക്കാനൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തായപ്പോഴേക്കിന് എത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കുകയാണ് കേട്ടോ. ഫുഡ് നെയ്ച്ചോറും ചിക്കനുമാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ നെയ്ച്ചോറായിട്ടുണ്ട്, ചിക്കൻ്റെ പരിപാടിയിലാണ് കേട്ടോ. അതാ കണ്ടോ, ആയിട്ടില്ല, അപ്പോഴത്തേനൊക്കെ ഇരുട്ടായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പിന്നെ വലിയ അമ്മായിൻ്റെ മോളും പിന്നെ കുട്ടച്ചിയും ചെറിയമ്മയും അവരൊക്കെ വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ കാത്തിരിക്കുകയാണ് കേട്ടോ. എല്ലാ പ്രാവശ്യം അമ്മായിയൊക്കെ അങ്ങോട്ട് വരാറാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഇവിടുത്തെ അച്ഛമ്മ ഉണ്ട് ഇവിടെ. അച്ഛമ്മയ്ക്ക് സുഖമില്ലാണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അവരൊന്നും പോന്നിട്ടുണ്ടായിരുന്നില്ല. അച്ഛമ്മേനെ ഞാൻ കാണിക്കണമൊന്നുമില്ല കേട്ടോ. അതിൽ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല, അച്ഛമ്മയ്ക്ക് തീരെ വയ്യ. അപ്പോൾ പിന്നെ ഞാൻ കാണിക്കണില്ലേ. ഇത് പിന്നെ വലിയ അമ്മായിൻ്റെ മോള് ഷീ ചേച്ചി വന്നപ്പോൾ കുറച്ച് എന്താ ഇതിൻ്റെ ചോറുണ്ടല്ലോ, നേർച്ച ചോറ്, അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും കൂടെ അമ്മ ഇങ്ങനെ വായിലിങ്ങനെ വാരി കൊടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും കുറച്ച് കഴിച്ചു. തേങ്ങാച്ചോറായിരുന്നു കേട്ടോ അവിടെ. പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കറിയൊന്നും കൊണ്ടുവന്നിട്ടില്ല. കറി പിന്നെ ബീഫാവും. അപ്പോൾ പിന്നെ ബീഫ് അധികം ആരും ഇവിടെ കഴിക്കാറില്ല. അപ്പം അത് കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ എല്ലാവരും വന്നപ്പോൾ കുട്ടിയേച്ചിയും ചെറിയമ്മ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ വന്നതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അപ്പുറത്തെ വീട്ടിൽ നിന്നാണ് ഫുഡ് കഴിക്കുന്നത്. ഫുഡ് ഇവിടെ ഉണ്ടാക്കിയിട്ട് അപ്പുറത്തേക്ക് കൊണ്ടുപോയതാണ് കേട്ടോ. അപ്പോൾ നെയ്ച്ചോറുണ്ട്, തേങ്ങാച്ചോറുണ്ട്. ഇതാ കണ്ടോ, ഇത് നമ്മുടെ നേർച്ചച്ചോറ്. തേങ്ങാച്ചോറായതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊന്നും വല്ലാതെ ഒന്നും ഇത് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനൊക്കെ ഇതാ കഴിച്ചത് കേട്ടോ. എനിക്ക് നെയ്ച്ചോറിനേക്കാളും എത്രയോ ഇഷ്ടം തേങ്ങാച്ചോറാണ് കേട്ടോ. പക്ഷെ ഞങ്ങൾ ഞങ്ങൾ വീട്ടിലുണ്ടാക്കുമ്പോൾ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ഇടും കേട്ടോ. ഇവർ മഞ്ഞപ്പൊടിയൊന്നും ഇട്ടിട്ടില്ല. ചിലയിടത്തും ചില ചില ഭാഗത്തേക്കൊക്കെ ഓരോ മാതിരിയാണല്ലോ വെക്കുക. അപ്പോൾ അവിടെ മഞ്ഞപ്പൊടിയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മഞ്ഞപ്പൊടി ഇല്ലെങ്കിലും സൂപ്പറാണ്. നേർച്ചച്ചോറാകുമ്പോൾ നമുക്കൊരു രണ്ട് വറ്റ് കിട്ടിയാൽ അതൊരു പുണ്യം എന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. പിന്നെ അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും കഴിക്കാനും പറ്റിയിട്ടോ. പിന്നെ കുട്ടികൾക്കൊക്കെ പറഞ്ഞപ്പോൾ രണ്ട് ദിവസം അടുപ്പിച്ചൊക്കെ ആയിട്ട് സദ്യ തന്നെ ആയിരുന്നില്ലേ. അപ്പോൾ പിന്നെ നെയ്ച്ചോറും ചിക്കനും കിട്ടിയപ്പോൾ അതാണ് കേട്ടോ കൂടുതലായിട്ടും അവർ കഴിച്ചിട്ടുണ്ടായിരുന്നത്. കുട്ടികളൊക്കെ ആദ്യം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടാണ് ഞങ്ങൾ കഴിച്ചത്. പിന്നെ അതാ ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിരുന്ന് വെറുതെ സംസാരിച്ചിരിക്കുകയാണ് കേട്ടോ ഓരോ കാര്യങ്ങൾ. ഞങ്ങൾ ടൂറ് പോണതും പിന്നെ അടുത്ത ടൂർ എവിടെ പ്ലാൻ ചെയ്യും, മൂകാംബികയെ പോണതും അതൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയായിരുന്നു. ഭയങ്കര ചർച്ചകളാവും കേട്ടോ ഞങ്ങൾ ഈ സമയം. പിന്നെ അതുപോലെ തന്നെ കുറേ ലേറ്റായിട്ട് ഉറങ്ങുള്ളൂ. കുറേ സമയം ഇതേപോലെ ഇരിക്കും കേട്ടോ. ആർക്കും ഉറക്കവും വരില്ല, കുട്ടികൾക്കൊന്നും. ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയം ഞങ്ങൾ കിടക്കണ സമയം രണ്ട് മണിയായിട്ടുണ്ട് കേട്ടോ രാത്രി. ആ സമയമൊന്നും അല്ലാത്ത ദിവസങ്ങളൊന്നും നമ്മൾ കാണുന്നില്ല, ഒരു ഉറക്കം ഉറങ്ങി നീക്കണ സമയമാണ്. പക്ഷേ ഇങ്ങനത്തെ അവസരങ്ങളിലൊക്കെ എല്ലാവരും കൂടുമ്പോൾ ആർക്കും ഉറക്കവും ഉണ്ടാവില്ല. ഭയങ്കര രസമാട്ടോ. സമയം പോണത് തന്നെ അറിയില്ല, എത്ര പെട്ടെന്ന് ആ സമയം പോവുക അറിയോ. പിന്നെ ചെറിയച്ഛൻ്റെ മോന് ലാലു വന്നിട്ടുണ്ടായിരുന്നു. അവനും തന്നെ തിങ്കളാഴ്ച പോവാണ് കേട്ടോ. അവൻ്റെ കുട്ടിക്ക് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വന്നതായിരുന്നു. അപ്പോൾ ഓണത്തിനും കൂടെ അങ്ങനെ പിന്നെ കൂടാനായിട്ടോ പത്ത് ദിവസത്തെ ലീവിനാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൻ തിങ്കളാഴ്ച പോകും കേട്ടോ. അപ്പോൾ അവർ കുറച്ച് നേരത്തെ പോയിട്ടോ. ബാക്കിയുള്ളവരൊക്കെ പിന്നെ കുറേ സമയം കഴിഞ്ഞിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴും ചർച്ചയൊന്നും തീർന്നിട്ടില്ല കേട്ടോ. എന്താ ടൂറ് പോണത് തന്നെയാണ് ചർച്ച. പിന്നെ ദാ ഞങ്ങൾ കിടക്കാൻ പുറപ്പെട്ടു. അപ്പോഴത്തേന് വലിയ ഏട്ടനും ചെറിയ ഏട്ടനൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. സമയം ഒരു മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അവർക്ക് പോകണം എന്ന് പറഞ്ഞിട്ട് പിറ്റേ ദിവസം അവിടെ നബിദിന റാലിയും സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ അമ്പലത്തിൻ്റെ വക ലഡു വിതരണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടനൊക്കെ അതിലുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് പോകണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ ദാ പിന്നെ ഞാൻ പിറ്റേ ദിവസമാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അതായത് നാലാം ഓണത്തിൻ്റെ അന്ന് ചതയത്തിൻ്റെ അന്ന് കേട്ടോ ഞങ്ങൾ പോവാൻ വേണ്ടിയിട്ട് റെഡി ആവാൻ കേട്ടോ. അതേ പറഞ്ഞത് ഇപ്പം എത്ര എളുപ്പാ സമയം പോയതറിയോ. അപ്പോൾ ഞങ്ങൾ റെഡിയായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ബസ്സിനാണ് ഞങ്ങോട്ട് പോണത്, ബസ്സിനാണ് കേട്ടോ. പിന്നെ ഞാൻ വീഡിയോസൊന്നും എടുത്തിട്ടില്ല, വീട്ടിലെത്തിയിട്ടുള്ള വീഡിയോ കാണിക്കാം കേട്ടോ. ആ വീട്ടിലൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. വീട്ടിലെത്തി. അപ്പോൾ ചെറിയ നാത്തൂനും ഇങ്ങോട്ട് തന്നെ പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ രാത്രി ഏട്ടൻ്റെയൊക്കെ ഒപ്പം. അപ്പോൾ അവർ പിന്നെ ചോറും കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ഏട്ടൻ, ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ഇവിടെ നബിദിനത്തിൻ്റെ ആഘോഷമാണെന്ന്. അപ്പോൾ അവിടുന്ന് കുറച്ച് നെയ്ച്ചോറ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാ കണ്ടോ, ഇവിടെയും തന്നെ ബീഫ് ആയതുകൊണ്ട് വാങ്ങിയിട്ടില്ല കേട്ടോ. ബീഫ് നമ്മൾ കഴിക്കാത്തതുകൊണ്ടേ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാ നല്ല നല്ല ചൂടായിട്ടുള്ള പിന്നെ നെയ്ച്ചോറ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കുറച്ചേച്ചെ കഴിച്ചിട്ട് അതിന് ശേഷം ഒരു ഉച്ചയ്ക്ക് ആവാൻ നേരത്ത് ഇതാ പാറുവിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. ചെറിയ ഏട്ടൻ്റെ വലിയ മോളുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിൻ്റെ കേക്ക് ഒന്ന് കട്ട് ചെയ്യാണ് കേട്ടോ.
ഇന്ന് അവളുടെ നാളാണ് കേട്ടോ.
അപ്പോൾ രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അവർക്കിന്ന് ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു കുട്ടീൻ്റെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു, അതിനും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പോയി കഴിഞ്ഞ് വന്നിട്ടാണ് കേക്ക് കട്ട് ചെയ്യണത് കേട്ടോ. അതാണ് ഇത്ര സമയം പിടിച്ചത്. രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ കേക്ക് കട്ട് ചെയ്യാൻ. ഞങ്ങളെ ഫുഡ് കഴിക്കലും ഒക്കെ കഴിഞ്ഞിട്ടാണ് കേക്ക് കട്ട് ചെയ്യണത് കേട്ടോ. പിന്നെ വേറെ പ്രത്യേകിച്ച് ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഏട്ടൻ കൊണ്ടുവന്ന നെയ്ച്ചോറന്നെ ഉണ്ടായിരുന്നു. പിന്നെ രണ്ട് ദിവസം കൊണ്ട് എല്ലാവർക്കും സദ്യയല്ലേ, അപ്പോൾ പിന്നെ വേറെ ഫുഡൊന്നും ഉണ്ടാക്കണ്ട പറഞ്ഞു കേട്ടോ. അപ്പോൾ അതന്നെ ഉള്ളൂ. പിന്നെ ഞാനതാ കുട്ടികൾക്ക് എല്ലാവർക്കും കേക്കൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. തറവാട്ടിൽ പിന്നെ ഞാൻ പറഞ്ഞല്ലോ ചെറിയച്ഛൻ്റെ മോനെ നാളെ പോവായതുകൊണ്ട് തന്നെ അവിടെ ചെറിയമ്മേൻ്റെ അനിയത്തിയും കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ കേക്ക് കട്ട് ചെയ്തിട്ട് അങ്ങനെ കൊടുത്തയക്കുകയാണ്. എനിക്കൊന്ന് പോകണം കേട്ടോ. ഏട്ടാൻ കുറച്ച് കഴിയുമ്പോഴേക്കിന് വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. റെഡിയായിട്ട് നിൽക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിന്ന് പിന്നെ ഒരു സിനിമയ്ക്ക് പോകണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ അപ്പോഴാണ് വിളിച്ച് പറഞ്ഞത് സിനിമയ്ക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്, പെട്ടെന്ന് ഒരുങ്ങിക്കോ, വീട്ടിൽ പോകാനുള്ള നേരം ചിലപ്പോൾ ഉണ്ടാവില്ല. ആറ് മണിയുടെ ഷോയ്ക്കാണ് പോണത് കേട്ടോ. അപ്പോൾ അതാ ഏട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മ ചായയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടന് ചായ വേണ്ട, ചുക്കുവെള്ളം മതി എന്ന് പറഞ്ഞിട്ട് അത് കൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചായ എന്തായാലും ഉണ്ടാക്കിയതല്ലേ, ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് വെറും പായസം കൂടിയും ചായ കൂടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പാൽ ചായ ആയപ്പോൾ കുറച്ച് കുടിച്ചിട്ട് പോകാൻ വിചാരിച്ചിട്ട് അത് കുടിക്കുകയാണ് കേട്ടോ. ഓണം ഇപ്രാവശ്യം പെട്ടെന്ന് തീർന്നു കേട്ടോ. കാരണം വെക്കേഷൻ മൊത്തം എന്താ ഓണത്തിൻ്റെ മുന്നേ കിട്ടിയത് കൊണ്ട് തന്നെ വേഗം കഴിഞ്ഞു കേട്ടോ. ഓണം കഴിഞ്ഞ് ആകെ രണ്ട് ദിവസം, അതെ വെള്ളിയാഴ്ച ഓണവും ശനി ഞായറും നിന്ന് ഞായറാഴ്ച പോകാനും ആയില്ലേ. ഞായറാഴ്ച വൈകുന്നേരം അപ്പോഴത്തേനും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അമ്മ എനിക്ക് ഞാൻ ആറ്റണത് കണ്ടിട്ട് ഇന്ന് അങ്ങോട്ട് കാട്ടി ഞാൻ വേഗം ചൂടാറ്റി തരാമെന്നും പറഞ്ഞിട്ട് പെട്ടെന്ന് അങ്ങനെ ചായ ചൂടാറ്റി തരികയാണ് കേട്ടോ. പിന്നെ അതാ അതൊക്കെ കുടിച്ച് ഞങ്ങൾ പെട്ടെന്ന് പോന്നു കേട്ടോ. പിന്നെ ഞാൻ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് ലച്ചുമോള് ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾ മിടിയും കുപ്പായൊക്കെ ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ അതൊക്കെ മാറ്റണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഇതിപ്പോൾ പോണത് സിനിമയ്ക്കാണ് കേട്ടോ. സമയം ആറ് മണിയായിട്ടുണ്ട്. അപ്പോൾ അതാ തിയേറ്ററിലെത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കയറിയപ്പോഴത്തേന് കുറച്ച് പിന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ഭാഗമൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴും പിന്നെ വേണുവേട്ടനും ഷിജിയേട്ടനും വൈഫും ഒക്കെ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവരെ വെയിറ്റ് ചെയ്യാനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ പെട്ടെന്ന് കയറി കേട്ടോ. അപ്പോൾ അതാ സിനിമയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് ഫുഡൊക്കെ കഴിച്ച് പതുക്കെ അങ്ങനെ പോകുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഓണവിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ടാക്കി തരണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും എനിക്ക് കമൻറ്റായിട്ടൊന്ന് അറിയിക്കും കൂടെ ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ വീണ്ടും വരാം. Thank you.